ഹലോ ഗൈസ്, ഇന്നത്തെ ഉച്ചയൂണിഫോങ്ങൾ കണ്ടാലോ? വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പയർ കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് ഒരു മൂന്നാലഞ്ച് വിസിൽ വന്നപ്പോഴത്തേക്ക് അത് നന്നായിട്ട് വെന്ത് വന്നു ഗൈസ്. നമുക്ക് താളിപ്പിനുള്ള ഉള്ളിയെല്ലാം റെഡിയാക്കാം. 10 കൊച്ചുള്ളിയും 2 വെളുത്തുള്ളിയും എണ്ണ ഒഴിച്ച് കടുകിട്ടു. കൊച്ചുള്ളിയും വെളുത്തുള്ളിയും നമ്മൾ ചേർത്ത് കൊടുത്തു. നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഉപ്പുണ്ടോ നോക്കി, ഇല്ലെങ്കിൽ അല്പം ഉപ്പ് ചേർത്ത് കൊടുത്ത് പയറൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി തിളപ്പിച്ചെടുത്താൽ പയറ് കറി റെഡി. ഇനി കത്തിരിക്ക കൊണ്ട് നല്ലൊരു മെഴുക്കുവരട്ടി വെക്കാം. കത്തിരിക്കയെല്ലാം നന്നായിട്ട് അരിഞ്ഞ് മെഴുക്കുവരട്ടിയുടെ രൂപത്തിൽ ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി ഒരു പാൻ അടുപ്പ് വെച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് കറിവേപ്പില ഇട്ട് സവോള ഇട്ട് കൊടുത്ത് ഉപ്പും ചില്ലി ഫ്ലേക്സും ഇട്ട് നമുക്ക് കത്തിരിക്ക ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള പൊടികൾ മഞ്ഞൾപ്പൊടി മുളക് പൊടിയും ചേർത്ത് വെച്ച് അടച്ച് വെച്ച് വേവിക്കുമ്പോൾ നമ്മളുടെ കത്തിരിക്ക മെഴുക്കുവരട്ടി റെഡി. ഇനി നമുക്ക് ക്യാബേജ് തോരൻ ഉണ്ടാക്കാനുള്ള എല്ലാം അരിഞ്ഞ് പെറുക്കി വെച്ചിട്ടുണ്ട്. ക്യാബേജ്, കൊച്ചുള്ളി, പച്ചമുളക്, ഇഞ്ചി, തേങ്ങ എന്നിവയെല്ലാം കൂടെ മഞ്ഞൾപ്പൊടി ഉപ്പ് കൂട്ടിയിട്ട് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ച് മാറ്റി വെക്കുക. അതുപോലെ തന്നെ ഒരു പാനടുപ്പത്ത് വെച്ച് എണ്ണ വെച്ച് കടുകിട്ട് കറിവേപ്പില ഇട്ട് കഴിയുമ്പോൾ ഈ കൂട്ടുകൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ അടച്ച് വെച്ച് വേവിക്കുക. നമ്മുടെ ക്യാബേജ് തോരൻ റെഡി.
അപ്പോൾ ഗൈസ്, നമുക്ക് ഊണ് കഴിക്കാം. ചോറെടുത്ത് വെച്ച് അതിലേക്ക് ചെറുപയർ ചാറൊഴിച്ചു, ക്യാബേജ് തോരൻ, കത്തിരിക്ക മെഴുക്കുവരട്ടി, ഇന്നലത്തെ ഇച്ചിരി ബീഫ് കറിയും ഒരു മീൻ വറുത്തതും ഉണ്ടായിരുന്നു ഗൈസ്. അതോടെ കൂട്ടി ഇന്നത്തെ ഊണ് കുശാൽ. ഗൈസ്, അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.